അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് NASIRUSSUNNA ഒരുക്കുന്ന സമസ്തയെ നയിച്ച 100 മഹാരഥന്മാരുടെ ചരിത്ര വിവരണത്തിന്റെ 5-ാം എപ്പിസോഡാണ് ഇത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രണ്ട് മഹൽ വ്യക്തിത്വങ്ങളെക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ തങ്ങൾ പ്രസിഡന്റായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായപ്പോൾ മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, മൗലാന അബ്ദുൽ ബാരി മുസ്ലിയാർ തുടങ്ങിയവരുടെ കൂടെ വൈസ് പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരുന്ന ബഹുമാനപ്പെട്ട KP Muhammad Meeran Musliyar, KM Abdul Khader Musliyar ഫളുഫരി നവ്വറല്ലാഹു മറാഖിദഹും, ഈ രണ്ട് മഹൽ വ്യക്തികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആദ്യമായി ഫളുഫരി അബ്ദുൽ ഖാദർ മുസ്ലിയാരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സൂഫി വര്യനും വലിയുമായിരുന്ന പള്ളിപ്പുറം യൂസുഫ് മുസ്ലിയാരുടെ മകനായി ഹിജ്റ 1313 റജബിനാണ് ബഹുമാനപ്പെട്ട മൗലാന അബ്ദുൽ ഖാദർ മുസ്ലിയാർ ജനിച്ചത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അറേബ്യയിൽ നിന്ന് മലബാറിലെത്തിയ പണ്ഡിത കുടുംബമാണ് മഹാനവറുകളുടെ കുടുംബം. പ്രഗത്ഭ പണ്ഡിതനും ഉജ്ജ്വല വാഗ്മിയും നിമിഷ കവിയുമായിരുന്ന മൗലാന അബ്ദുൽ ഖാദർ ഫളുഫരി വിജ്ഞാനത്തിന്റെ വിവിധ ശാഖകളിൽ അഗാധ പാണ്ഡിത്യം നേടിയ മഹൽ വ്യക്തിത്വത്തിനുടമയായിരുന്നു. പിതാവിൽ നിന്ന് തന്നെയാണ് അദ്ദേഹം കൂടുതൽ പഠനം നടത്തിയിട്ടുള്ളത്. പിതാവിന്റെ കൂടെ മുള്ളിയാകുറിശി, മലപ്പുറം, വാഴക്കാട് എന്നിവിടങ്ങളിൽ അദ്ദേഹം ഓതി താമസിച്ചു പഠനം നടത്തി. അതുപോലെ തന്നെ പിതാവിന്റെ സഹോദരനായ കാപ്പാട് മുഹമ്മദ് മുസ്ലിയാർ, മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നിവരും മഹാനവറുകളുടെ ഗുരുനാഥന്മാരാണ്. ഹിജ്റ 1337 ഉപരിപഠനത്തിനായി വെല്ലൂർ ബാക്കിയാത്തിലേക്ക് പുറപ്പെട്ടു. 4 വർഷത്തെ ബാക്കിയാത്തിലെ പഠനകാലത്ത് മൗലാന അബ്ദുൽ ജബ്ബാർ ഹസ്രത്ത്, അബ്ദുറഹീം ഹസ്രത്ത് തുടങ്ങിയ പ്രധാനികൾ ഉസ്താദുമാരായി ഉണ്ടായിരുന്നു. ബാക്കിയാത്തിൽ നിന്നും ബിരുദമെടുത്ത ശേഷം തമിഴ്നാട്ടിലെ അതിരാപട്ടണം റഹ്മാനിയ അറബി കോളേജിൽ നിന്നും വിവിധ വിജ്ഞാന ശാഖകൾ കരസ്ഥമാക്കി. ആദ്യമായി തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്ത രാജഗിരി മദ്രസത്തുൽ ഖാസിമിയയിൽ മുദർരിസായി സേവനമനുഷ്ഠിച്ചു. 3 വർഷത്തിന് ശേഷം തന്റെ ജന്മനാടായ പള്ളിപ്പുറത്ത് ദർസ് തുടങ്ങി. വീണ്ടും തമിഴ്നാട്ടിലെ മഹ്മൂദ് ബന്ദർ മദ്രസത്തുൽ ഖാസിമിയയിൽ പ്രധാന അധ്യാപകനായി സേവനമനുഷ്ഠിക്കുകയും പിന്നീട് തിരൂരങ്ങാടിയിലും പട്ടിക്കാട് റഹ്മാനിയ മസ്ജിദിലും മുദർരിസായി സേവനമനുഷ്ഠിച്ചു.
മണ്ണാർക്കാട്ടും വാഴക്കാടും പ്രധാന അധ്യാപകനായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അനവധി മഹാപണ്ഡിതന്മാർ മഹാനവറുകളുടെ ശിഷ്യഗണത്തിലുണ്ട്. ഷെയ്ഖുന ശംസുൽ ഉലമ EK Abubakar Musliyar, Vellore ബാക്കിയാത്തിലെ അധ്യാപകനായിരുന്ന ഷെയ്ഖുൽ ഹദീസായിരുന്ന ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് തുടങ്ങിയവർ മഹാനവറുകളുടെ ശിഷ്യന്മാരിൽ പ്രധാനികളാണ്. നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവ് കൂടിയാണ് അദ്ദേഹം. മലബാറിലെ ഐക്യസംഘത്തിന്റെ ലേബലിൽ ബിദ്അത്ത് തരംഗം അരങ്ങേറിയ സമയത്ത് മഹാനായ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരോടൊന്നിച്ച് അതിനെതിരെ പ്രതിരോധ നിര സൃഷ്ടിക്കുന്നതിൽ മുൻനിരയിലുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട മൗലാന അബ്ദുൽ ഖാദിർ ഫള്ഫരി. മഹാനവറുകളുടെ പ്രഭാഷണം വളരെ ചാതുര്യമുള്ളതും മുഖം ഘനഗാംഭീര്യമുള്ളതുമായിരുന്നു. പലപ്പോഴും ബിദഈ മൗലവിമാർ അദ്ദേഹത്തിന്റെ മുഖഗാംഭീര്യത്തിന്റെ മുമ്പിൽ പതറിപ്പോയ രസകരമായ പല സംഭവങ്ങളും മഹാനവറുകളുടെ ചരിത്രം വിവരിക്കുന്നതിലൊക്കെ കാണാൻ സാധിക്കും. വളരെ കുറഞ്ഞ കാലം അഥവാ 5 പതിറ്റാണ്ട് മാത്രമാണ് ആ മഹാപണ്ഡിതൻ ജീവിച്ചിരുന്നത്. ഹിജ്റ 1363 റജബ് 17-ന് മഹാനവറുകൾ വഫാത്തായി. പെരിമ്പലം ജുമുഅത്ത് പള്ളിക്ക് സമീപമാണ് അദ്ദേഹത്തിന്റെ ഖബർ. മഹാനവറുകളെ സിയാറത്ത് ചെയ്യാനും അവർ വഴി കാണിച്ചു തന്ന പാതയിൽ സഞ്ചരിക്കാനും ജന്നാത്തു നഈമിൽ മഹാനവറുകളോടൊന്നിച്ച് ഒരുമിച്ച് കൂടാനും നാഥൻ തൗഫീഖ് ചെയ്യട്ടെ. ഇനി നമ്മൾ സംസാരിക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 1925 കോഴിക്കോട് ജുമുഅത്ത് പള്ളിയിൽ വെച്ച് രൂപീകരിക്കപ്പെട്ട ജംഇയ്യത്തുൽ ഉലമ ആദ്യമായി ഉണ്ടാക്കിയ ആ ബോഡിയുടെ പ്രസിഡന്റായിരുന്ന KP Muhammad Meeran മുസ്ലിയാരെ സംബന്ധിച്ചാണ്. പ്രസിദ്ധ പണ്ഡിതനും സൂഫി വര്യനും വാഗ്മിയും നിരവധി ത്വരീഖത്തുകളുടെ ശേഖുമായിരുന്നു ബഹുമാനപ്പെട്ട മുഹമ്മദ് മീറാൻ മുസ്ലിയാർ. ഹിജ്റ 1312 മലപ്പുറം ജില്ലയിലെ കാവനൂരിലാണ് മഹാനവർകൾ ജനിച്ചത്. കാവനൂരിലെ ഖാളിയും മുദർരിസുമായിരുന്ന കൊണ്ടോട്ടി കൊളത്തൂർ സ്വദേശി കീടക്കാട്ട് ആലിക്കുട്ടി മുസ്ലിയാരിൽ നിന്നാണ് മഹാനവർകൾ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. 1925 രൂപീകരിക്കപ്പെട്ട ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും 1926 വിപുലമായി സംഘടിപ്പിക്കപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായി വരക്കൽ ബാഅലവി തങ്ങൾ നിയമിക്കപ്പെട്ടപ്പോൾ അതിന്റെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായിരുന്നു മഹാനായ മീറാൻ മുസ്ലിയാർ. ചെറുശ്ശേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ, കരിമ്പനക്കൽ അഹമ്മദ് മുസ്ലിയാർ എന്നിവരാണ് മഹാനവറുകളുടെ പ്രധാന ഉസ്താദുമാർ. ഹിജ്റ 1343 ബാഖവി ബിരുദം നേടിയ ശേഷം ബേപ്പൂരിൽ മുദരിസായി സേവനമനുഷ്ഠിച്ചു. മൗലാന അബ്ദുൽ ജബ്ബാർ ഹസ്രത്ത്, അബ്ദുറഹീം ഹസ്രത്ത്, ഷെയ്ഖ് ആദം ഹസ്രത്ത് തുടങ്ങിയവർ ബാക്കിയാത്തിലെ ഉസ്താദുമാരാണ്.
പ്രശസ്ത പണ്ഡിതനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളുമായിരുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ മഹാനായ അബ്ദുൽ ഖാദിർ ഫള്ഫരി മഹാനവറുകളുടെ സഹപാഠിയാണ്. പ്രാഥമികമായി ബേപ്പൂരിൽ മുദരിസായി സേവനമനുഷ്ഠിച്ച മഹാനവറുകൾ പിന്നീട് നിലമ്പൂരിൽ ഖാദിയും മുദരിസുമായി. അദ്ദേഹം ബർമ്മ, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിച്ച ശേഷം ഹിജ്റ 1349 പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെട്ടു. ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്ന് ഹിജ്റ 1350 മമ്പാടിന് സമീപമുള്ള കാട്ടുമുണ്ടയിൽ മുദരിസായി സേവനം അനുഷ്ഠിച്ചു. കാട്ടുമുണ്ട മുദരിസായിരിക്കുമ്പോൾ തന്നെ മർഹൂം സയ്യിദ് സീതിക്കോയ തങ്ങളുടെ മകൾ സയ്യിദത്ത് ആയിഷ എന്ന ചെറു ബീവിയെ വിവാഹം ചെയ്തു. തിരുവാലി പഞ്ചായത്തിലെ പത്തിരിയാലുങ്ങൾ അദ്ദേഹം സ്ഥലം വാങ്ങി വീട് വെച്ച് അവിടെ താമസിക്കുകയും അതുവഴി തിരുവാലി ബീറാൻ മുസ്ലിയാർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കർമ്മശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്ന മഹാനായ മുഹമ്മദ് മീറാൻ മുസ്ലിയാർ സദാസമയവും ഇബാദത്തുകളിലും വിറുതുകളിലുമായി കഴിച്ചു കൂട്ടുന്ന പ്രകൃതക്കാരനായിരുന്നു. ത്വരീഖത്തുകളുടെ ശേഖായിരുന്ന മഹാനവറുകൾ മന്ത്രിച്ചൂതിയ വെള്ളത്തിനു വേണ്ടി നാനാജാതി മതസ്ഥർ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും വരുമായിരുന്നു. ഏത് വിഷബാധയേറ്റവർക്കും അദ്ദേഹത്തിന്റെ വെള്ളം ഉടൻ ഫലം ചെയ്തിരുന്നു. അറബി, ഉറുദു, ഇംഗ്ലീഷ്, ഫാരിസി, തമിഴ്, മലയാളം എന്നീ ഭാഷകൾ അനായാസം കൈകാര്യം ചെയ്തിരുന്നു. തിരുവാലിയിലായിരുന്നു മഹാനവറുകളുടെ വീടെങ്കിലും മരണത്തിന്റെ മുമ്പ് 2 മാസക്കാലം അദ്ദേഹം ഭാര്യ വീടായ കാട്ടുമുണ്ടയിൽ രോഗബാധിതനായി കിടന്നു. ഹിജ്റ 1366 അഥവാ 1947 മഹാനവറുകൾ കാട്ടുമുണ്ടയിൽ തന്റെ ഭാര്യ വീട്ടിൽ വെച്ച് വഫാത്താവുകയും കാട്ടുമുണ്ട വലിയ ജുമഅത്ത് പള്ളി ഖബർസ്ഥാനിൽ മഹാനവറുകളുടെ ഖബർ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സിയാറത്ത് ചെയ്യാനും അവർ കാണിച്ച വഴിയിൽ സഞ്ചരിക്കാനും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മഹാനവറുകളുടെ കൂടെ ഒരുമിച്ച് കൂടാനും നമുക്കും അഹ്ലുകാർക്കും തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.